ഓപ്പറേഷൻ ഉപകരണങ്ങളില്ലെങ്കിൽ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുക? എന്ത് ചെയ്യും ഡോക്ടർമാർ? ഇത് ഹാരിസ് ഹസൻ എന്നൊരു ഡോക്ടർ മാത്രമേ ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വന്നുള്ളൂ. ഇത് പല ഡോക്ടർമാരുടെ അഭിപ്രായമാണ്. ഇതാണോ ഇവിടുത്തെ മെഡിക്കൽ കോളേജിന്റെ നേട്ടം എന്ന് പറയുന്നത്? ഇതാണോ ആരോഗ്യവകുപ്പിന്റെ നേട്ടം? ഇപ്പം തന്നെ നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്താ? ഇന്ന് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ളൊരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുക. ഇതുവരെയുള്ള കോവിഡ് രോഗികളിൽ ഏറ്റവും രോഗികൾ മരണപ്പെട്ട സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, നിങ്ങളുടെ സർക്കാർ ഏതാണ്ട് ഉടുതുണിയില്ലാത്തൊരു മനുഷ്യൻ നടു റോട്ടിൽ നിൽക്കുന്ന അവസ്ഥയാണ് നിങ്ങളുടെ സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പുകളിലും ജനം നിങ്ങൾക്കെതിരെ വിധി എഴുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇനിയും നിങ്ങൾ 8 മാസം കൂടെ ഉണ്ട് നിങ്ങൾക്ക് കാലാവധി. ഈ 8 മാസത്തിനുള്ളിൽ നിങ്ങൾ ആരൊക്കെ കൊല്ലുന്നാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്.